നമസ്കാരം, metromatinee-യിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും മോശമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നിപ്പം ഈ ഒരു സമയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകൾ റിലീസാവേണ്ട ഒരു സമയം കൂടിയാണ്. ഏറ്റവും മോശമായ ഒരു സമയത്തിലൂടെ തന്നെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഓണ റിലീസുകളുമായി ഒരുപിടി ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തുന്നത് മലയാള സിനിമ പ്രേക്ഷകർക്കായി കുറച്ചധികം നല്ല സിനിമകളാണ് ഓണാഘോഷം കൊഴുപ്പിക്കാൻ വെളുത്തിരയിൽ നിറയുക. ടോവിനോ തോമസിൻ്റെ അജയൻ്റെ രണ്ടാം മോഷണം, അതുപോലെ ആന്റണി വർഗീസിൻ്റെ കൊണ്ടൽ, അതുപോലെ ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം, പുതുമുഖങ്ങളുടെ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതുപോലെ റഹ്മാൻ നായകനാകുന്ന bad boyz എന്നിവയാണ് റിലീസിനൊരുങ്ങുന്ന പ്രധാന സിനിമകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓണം റിലീസ് ചിത്രങ്ങളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരങ്ങളെല്ലാം തിരക്കിലാണ്. പ്രൊമോഷന് ഏറ്റവും നല്ല മാർഗം സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ട് തന്നെ ടോവിനോ തോമസും ആന്റണി പെപ്പയും ആസിഫ് അലിയും ഒരുമിച്ച് ചേർന്ന് ഒരു പ്രൊമോഷൻ വീഡിയോ പുറത്തിറക്കി. ഞങ്ങൾ മൂന്നാളും ഓരോ പടവുമായി വരുന്നുണ്ട്, മിന്നിച്ചേക്കണേ എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ താരങ്ങൾ പങ്കിട്ടത്. യുവതാരങ്ങളുടെ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ അഭിനേത്രിയും നിർമ്മാതാവുമായ sheelu abraham സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. ടോവിനെയും ആസിഫിനെയും പെപ്പയെയും വിമർശിച്ചുള്ളതാണ് ഷീലുവിൻ്റെ കുറിപ്പ്. ആ കുറിപ്പ് എങ്ങനെയാണ്? പ്രിയപ്പെട്ട ടോവിനോ, ആസിഫ്, പെപ്പ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ എന്നാണ് ഷീലു കുറിച്ചത്. അബാ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു നിർമ്മിച്ച bad boyz സംവിധാനം ചെയ്തിരിക്കുന്നത് ഒമർ ലുലുവാണ്. യുവതാരങ്ങളുടെ സ്വാർത്ഥത നിറഞ്ഞ പെരുമാറ്റത്തിൽ ഒമർ ലുലുവും പ്രതിഷേധമറിയിച്ചു. നിങ്ങളെല്ലാവരും സിനിമയിൽ കഷ്ടപ്പെട്ട് വന്നവരല്ലേ, എല്ലാ സിനിമകൾക്കും ഓരോ കഷ്ടപ്പാടല്ലേ, എന്തിനാണ് ഞങ്ങളെ അവഗണിച്ചത് എന്നാണ് ടോവിനെയും ആസിഫിനെയും പെപ്പയെയും മെൻഷൻ ചെയ്ത് ഒമർ ചോദിച്ചത്. ഷീലുവിൻ്റെയും ഒമറിൻ്റെയും കുറിപ്പ് സമ്മിശ്ര പ്രതികരണമാണ് നേടുന്നത്. അവർ ഫ്രണ്ട്സാണ്, അവർ അവരുടെ കാര്യം പറഞ്ഞു എന്ന് വിചാരിച്ചാൽ പോരെ എന്നൊക്കെയാണ് പ്രേക്ഷകർ ഒമറിനോട് കമൻസിലൂടെ ചോദിക്കുന്നത്. അവർ അവരുടെ കാര്യം എന്നത് തന്നെയാണ് സ്വാർത്ഥത എന്ന മറുപടിയാണ് ഒമർ നൽകിയത്. അവർ സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തു, അതിന് നിങ്ങളെന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നതെന്നൊക്കെ ചിലർ ഒമറിനെ പരിഹസിച്ചും ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാൽ ഒരു വിഭാഗം പ്രേക്ഷകർ ഷീലുവിനെയും ഒമറിനെയും പിന്തുണച്ചും രംഗത്തെത്തി. ടോവിനോയ്ക്കും പെപ്പയ്ക്കും ആസിഫിനുമുള്ള മറുപടിയായി bad boyz തിയേറ്ററിൽ വൻ വിജയമാക്കി കാണിച്ചു കൊടുക്കണം എന്ന കമന്റുകളും പോസ്റ്റിന് ലഭിച്ചു. ആര് എത്ര പ്രൊമോഷൻ നടത്തിയാലും നല്ല സിനിമകൾ മാത്രമേ എന്നും മലയാളത്തിൽ വിജയിച്ചിട്ടുള്ളൂ എന്നും കമന്റുകളുണ്ട്.
Bad ബോയ്സിൽ റഹ്മാനെ കൂടാതെ മലയാളികളുടെ ഇഷ്ടതാരങ്ങളായ ബാബു ആന്റണി, അതുപോലെ ശങ്കർ, ഭീമൻ രഘു, ബാല, ഡെനി ടോം, അതുപോലെ sheelu abraham, ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ നിരവധി താരങ്ങളും അണിനിരക്കുന്നുണ്ട്. എന്തായാലും ഓണച്ചിത്രങ്ങളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ഓണച്ചിത്രങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ് social media.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.